MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരുടെ വർഷം 2024 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് വിവരിക്കുന്നത്. മാസത്തിൻ്റെ ആരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഇടവം രാശിയിലും സൂര്യൻ കർക്കടകം രാശിയിലും ബുധനും ശുക്രനും ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെല്ലാം ഇപ്രകാരമായിരിക്കും. സൂര്യൻ ഓഗസ്റ്റ് 16-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ ഓഗസ്റ്റ് 5-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ തന്നെ സഞ്ചരിച്ച് ഓഗസ്റ്റ് 22-ാം തീയതി തിരിച്ച് കർക്കടകം രാശിയിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. പിന്നീട് കർക്കടകത്തിൽ തന്നെ ഓഗസ്റ്റ് 29-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ബുധൻ ഏകദേശം 24 ദിവസം വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശുക്രൻ ഓഗസ്റ്റ് 25-ാം തീയതി ചിങ്ങത്തിൽ നിന്നും കന്നി രാശിയിലേക്കും ചൊവ്വ 26-ാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഓഗസ്റ്റ് 20-ാം തീയതി ഗുരു ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ നിന്നും ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതു ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ ശശരാജയോഗം നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലുമാണ്. ഇപ്പോൾ ശനി വക്രഗതിയിലായതിനാൽ ശനിയുടെ പ്രഭാവം അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുത്തില്ലെങ്കിലും അതെല്ലാം നടന്നു കിട്ടുവാൻ അല്പം കൂടുതൽ സമയമെടുക്കുന്നതായിരിക്കും. ഈ സമയത്ത് യാത്രകളും മറ്റും നല്ല പ്ലാനിങ്ങോടുകൂടി വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ച് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഇനി നിങ്ങളുടെ കരിയർ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. പത്താം ഭാവാധിപൻ ശനിയാണ്. നിൽക്കുന്നത് പത്താം ഭാവത്തിൽ തന്നെയാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമാണ്. സ്വന്തം രാശിയിൽ പൊതുവെ എല്ലാ ഗ്രഹങ്ങളും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതുകൊണ്ട് തന്നെ ശനിയും ശുഭഫലങ്ങളായിരിക്കും ഈ സമയത്ത് നൽകുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശനി ഈ സമയത്ത് വക്രഗതിയിലായതിനാൽ ഫലങ്ങൾ താമസിച്ചായിരിക്കും ലഭിക്കുന്നത്. എങ്കിലും കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ല. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കും. ഉദ്യോഗത്തിലുള്ള മഹിളകൾക്ക് ജോലിസ്ഥലത്ത് എന്തെങ്കിലും അപ്രതീക്ഷിത കാര്യം അനുഭവപ്പെടുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികളും നിർമ്മിതമാകുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അതിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ വ്യാപാരം, വ്യവസായം എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ രാശിയിലാണ്. ഒന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഉത്സാഹമുണ്ടാകും. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരും. ധനസംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാകും. പൈസ സമ്പാദിക്കാനുള്ള പുതിയ സോഴ്സുകൾ അന്വേഷിക്കുന്നതായിരിക്കും. ഇവിടെ ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നതും ചൊവ്വയുടെ സ്വരാശിയും നിങ്ങളുടെ ഏഴാം ഭാവവുമായ വൃശ്ചികത്തിലാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ബിസിനസ്സിൽ ഈ സമയത്ത് നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് പ്ലാനിങ്ങുകൾ ചെയ്യുന്നതുമായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് സാമ്പത്തിക വരുമാനം നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് 5-ാം തീയതി ബുധൻ ഇവിടെ വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഓഗസ്റ്റ് 22-ാം തീയതി തിരിച്ച് കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. അഞ്ചിൽ രാഹു കേതുവിൻ്റെ പ്രഭാവം നിങ്ങൾക്ക് അലസത വരാനും ഒരു കൺഫ്യൂഷൻ്റെ സ്ഥിതി വരാനും ഇടയാക്കും.
എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതിനാൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുന്നതും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുമായിരിക്കും. എങ്കിലും വിദ്യാർത്ഥികൾക്ക് ഈ മാസം കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരാൻ ഇടയുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇടവം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഏഴാം ഭാവാധിപൻ ചൊവ്വ ഒന്നിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ സ്വഭാവത്തിലൊരു കഠോരത ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും പെട്ടെന്നത് മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് അന്യോന്യം നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. ഓഗസ്റ്റ് 26-ാം തീയതി ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ സമയത്ത് ചില പരിവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് കരിയർ കാരണമോ ബിസിനസ് കാരണമോ ചിലപ്പോൾ അകന്നു ജീവിക്കേണ്ട സ്ഥിതി ചിലർക്കുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഓഗസ്റ്റ് 25-ാം തീയതി വരെ നാലാം ഭാവത്തിലും അതിനുശേഷം തൻ്റെ നീചസ്ഥാനമായ കന്നിരാശിയിലേക്ക് രാശി മാറുകയും ചെയ്യുന്നതായിരിക്കും. 25-ാം തീയതി വരെ ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. എങ്കിലും ചൊവ്വ ഒന്നിൽ നിൽക്കുമ്പോൾ ആരോഗ്യ സംബന്ധമായ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ശുക്രൻ്റെ രാശിമാറ്റത്തോടെ ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ പോലും ഉടനെ തന്നെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഇതാണ് വർഷം 2024 ഓഗസ്റ്റ് മാസത്തിലെ ഇടവം രാശിക്കാരുടെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.